ശേഷം മത്തായി 6-ാം അധ്യായത്തിൽ 5ഉം 6ഉം വചനമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. ഇതിനകത്ത് എത്ര പ്രാവശ്യം നീ നിന്റെ എന്ന് പറഞ്ഞിരിക്കുന്നു നമുക്കൊന്ന് എണ്ണി നോക്കാം. എന്നാൽ ഒന്ന്, നീ പ്രാർത്ഥിക്കുമ്പോൾ. ഒന്ന്. രണ്ട്, നിന്റെ മുറിയിൽ കടന്ന്. മൂന്ന്, ഇവിടെ വേണമെങ്കിൽ എഴുതാം, നീ കതകടച്ച്. കതകടച്ച്, വേറെ ആരുമല്ലല്ലോ കതകടയ്ക്കണേ. രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഇത് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച വചനമാണ്, മാറ്റിമറിച്ച വചനമാണ്. 30 വർഷമായിട്ട്, അതായത് 3 പതിറ്റാണ്ടുകളായിട്ട് ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിൽ കത്തിജ്വലിക്കുന്ന ഒരു കാര്യമാണിത്. എൻ്റെ ജീവിതത്തിൽ എന്നെ ജ്വലിപ്പിക്കുന്നത്, എന്നിൽ കത്തി നിൽക്കുന്ന ഒരാശയമാണിത്. ത്രിത്വൈക ദൈവം തന്നെ എൻ്റെ ആത്മാവിൽ വസിക്കുന്നു. എൻ്റെ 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 ആത്മാവ്. അതാണ് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആത്മാവിൽ എൻ്റെ പിതാവുണ്ടെങ്കിൽ ആ പിതാവിനോട് കൂടി വേറെ ആരുണ്ട്? പിതാവിൻ്റെ രണ്ട് കൈകൾ ആരാണത്? ഈശോയും പരിശുദ്ധാത്മാവും ഇല്ലാണ്ട് പിതാവുണ്ടോ? അപ്പോൾ നമ്മൾ കുഞ്ഞുനാൾ മുതലേ സ്വർഗസ്ഥനായ നമ്മുടെയൊക്കെ പ്രായത്തിൽ, ഞങ്ങളുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ പ്രാർത്ഥിച്ചിരുന്നത് ആകാശങ്ങളിലിരിക്കുന്ന ബാവാ തമ്പുരാനെ എന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്, കണ്ടോ? അപ്പോൾ ആ വാക്കുകളുടെ അക്ഷരാർത്ഥം ഒന്ന്, എന്നാൽ അതിൻ്റെ ആന്തരിക അർത്ഥം മനസ്സിലാകാൻ എനിക്ക് ഒരു 38 വയസ്സായപ്പോഴാണ് അത് മനസ്സിലായത്. അതുവരെ ആകാശങ്ങളിൽ എവിടെയോ ഇരിക്കുന്ന ഒരു ദൈവമാണെന്നാണ് വിചാരിച്ചിരുന്നത്. ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവാ തമ്പുരാനെ. അപ്പോൾ ഇപ്പോഴും നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്നൊക്കെ പറയുമ്പോൾ കൈകൾ ഉയർത്തി സ്വർഗത്തിൽ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എവിടെയോ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, സ്വർഗം എന്നത് ഒരു സ്ഥലമല്ല. അപ്പൊ ഇത് പറയുമ്പോഴൊക്കെ നമ്മളുടെ അകത്ത് വീണ്ടും സംശയമാണ്, ദൈവം ഇത്രയും കാലം അങ്ങനെയല്ലേ നമ്മൾ വിചാരിച്ചേക്കുന്നത്, ഒരു സ്ഥലം എന്ന പോലെ. അതല്ലേ അല്ല എന്ന ഒരു കാര്യം മനസ്സിലാക്കിയാൽ മാത്രമേ പ്രാർത്ഥന ശരിയാവുള്ളൂ. കാരണം സ്ഥലത്ത് ഇരുത്താവുന്ന ഒരാളാണോ ദൈവം? ഈ മഹത്വത്തിന്റെ രാജാവിനെ, ഈ പ്രപഞ്ചം മുഴുവനെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ആ മഹത്വത്തിന്റെ രാജാവിനിരിക്കാൻ എവിടെയാ സ്ഥലം? സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം, നീ എനിക്ക് വേണ്ടി എവിടെ വാസസ്ഥലം ഒരുക്കും? അപ്പോ ഇവിടെയാണ് ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോ അത് തന്നെയാണ് ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. ഒരുപക്ഷെ വീണ്ടും പറയണതിൽ നിങ്ങൾ വിഷമം വിചാരിക്കരുത്. ഇതുണ്ട് CCC 1024 പറയുന്നത്, സ്വർഗം എന്നത് ഒരു സ്ഥലമല്ല, ഒരവസ്ഥയാണ്, ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ പലരും പേഴ്സണലായിട്ട് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ബ്രദറെ അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ധാരാളം വാസസ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഓരോ സംശയം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചോദിച്ചു, അതിനൊക്കെ നമുക്ക് ഉത്തരമുണ്ട്. അതിന് പ്രധാന ആശയം നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ആ വലിപ്പത്തെ ഒന്ന് മനസ്സിലാക്കുക. ദൈവത്തെ ഒരു സ്ഥലത്ത് ഇരുത്താൻ പറ്റുമോ? അപ്പൊ പിന്നെ നമ്മുടെ ആത്മാവോ? നമ്മുടെ ആത്മാവ് ഒരു സ്ഥലമല്ല. നമ്മുടെ ആത്മാവിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിന് വസിക്കാൻ പറ്റിയ മാതിരിയാണ്. Praise the Lord. നമ്മുടെ ആത്മാവിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് കണ്ടോ? ഇതിപ്പോ ഒരു പേനയാണ്, കണ്ടോ? ഇത് രണ്ട് ഭാഗമുണ്ട്. ഇത് നമ്മുടെ ആത്മാവാണെന്ന് വിചാരിക്കുക. എന്നാൽ ഈ നമ്മുടെ ആത്മാവിൽ വസിക്കാൻ പറ്റിയ രീതിയിലാണ് ദൈവത്തിന് ഈ പേനയുടെ മെയിൻ പോർഷൻ, ഈ പേനയ്ക്ക് ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മുടെ ആത്മാവിനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, കണ്ടോ? അതുകൊണ്ടാണത്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ആത്മാവിൻ്റെ ആ കപ്പാസിറ്റി ഒന്ന് മനസ്സിലാക്കി നോക്കിയേ. നമ്മുടെ ആത്മാവിൻ്റെ കപ്പാസിറ്റി, നമ്മുടെ ആത്മാവിൻ്റെ കപ്പാസിറ്റി എന്താ? ഇതറിയാത്ത ആൾക്ക് ഭയങ്കര ദുഃഖമുണ്ടാകും, നിരാശയുണ്ടാകും, ഭയമുണ്ടാകും, ഭയങ്കര ഭയം. ദേ അവരൊക്കെ നമ്മളെ ആക്രമിച്ച് കീഴടക്കി കളയും, അയ്യോ ആകെ നശിച്ചു പോകും ക്രിസ്ത്യാനികൾ എന്നെല്ലാം പറയണവരുടെ ഉള്ളിലെ കർത്താവിനെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ഒരു ഐഡിയയുമില്ല എന്ന് പറയാം. എനിക്കത് ചിന്തിക്കുമ്പോൾ എങ്ങനെ ഒരു ക്രിസ്ത്യാനിക്ക് അത് പറയാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ആ വ്യക്തിയുടെ ഈ പറയണ ആളുടെ അകത്ത് വെറും പൊട്ടക്കലമാണ്, ഒന്നുമില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ, ഓരോരുത്തരുടെ സംസാരത്തിൻ്റെ ഒരു സെൻറ്റൻസ് കേൾക്കുമ്പോൾ അവരുടെ അകത്തുള്ള വീര്യം നമുക്ക് മനസ്സിലാവും, അവരുടെ അകത്ത് കർത്താവ് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. ഏതൊരു വചന പ്രഘോഷത്തിൻ്റെയും ആദ്യത്തെ ഒറ്റ സെൻറ്റൻസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ ആളുടെ കപ്പാസിറ്റി, ആ ആളുടെ ആത്മാവിൽ എന്തുണ്ടെന്ന് മനസ്സിലാവും. ഞാൻ ഇതിനൊരു ഉദാഹരണം പറയാം. ഞാൻ സാധാരണ ഇങ്ങനെ പറയാൻ തുടങ്ങാറുണ്ട്, എന്നിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവമേ. കണ്ടോ, എൻ്റെ കപ്പാസിറ്റി മനസ്സിലായോ ഇല്ലയോ?
എൻ്റെ കപ്പാസിറ്റി മനസ്സിലായോ ഇല്ലയോ? അതാണ്. അപ്പൊ നിങ്ങളും വചനം പ്രഘോഷിക്കേണ്ടവരാണ്, വചനം പ്രഘോഷിക്കുന്നവരാണ്. നിങ്ങൾ ആദ്യം കുറെ കഥകളും കെട്ടുകളൊന്നും പറയേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ദൈവവും നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ് പറയേണ്ടത്. ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ആദ്യം പ്രൊക്ലെയിം ചെയ്യുക. അപ്പം തന്നെ അവിടെ ഭയങ്കര ആശ്വാസം ഉണ്ടാവും, അവിടെ ഭയങ്കര ആനന്ദമുണ്ടാവും. സത്യം പുറത്തു വരാൻ തുടങ്ങി. കണ്ടോ, ഇവിടെ അഗസ്തീനോസ് പറയാണ്, നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതെല്ലാം നമ്മൾ അതിനെക്കുറിച്ച് കുറെ പറഞ്ഞു. വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. അത് ഇടയ്ക്കിടയ്ക്ക് പറയണം പറയണമെന്ന് തന്നെയാണ്. ഇപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമായി, എന്തോരം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, എൻ്റെ ബ്രദറെ ഇടയ്ക്കിടയ്ക്ക് അത് പറയണം, കാരണം ഞങ്ങൾ ബാക്ക് സ്ലൈഡ് ആവുന്നു. നമ്മൾ പല കാരണങ്ങളും വന്നിട്ട് ആകെക്കൂടി കട്ട് ചെയ്യാൻ പറ്റുന്നത് വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കരുത് ഞാനങ്ങനെ പറയണത് കൊണ്ട്. അപ്പൊ നമുക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ല എപ്പോഴും. ഓ, ഞാനും നമ്മൾ അൽമായര്, നമ്മൾക്ക് വല്ല അഭിഷേകമുണ്ടാ, നമ്മൾ പാപികളും ബലഹീനരും ആയ ആൾക്കാർ, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാനാണ്? ഇത് നമ്മുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്, അപകർഷതാബോധമാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ ഈ അപകർഷതാബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തു വന്നേ തീരും. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കണേ നമ്മളെ മറ്റുള്ളവരൊക്കെ ആക്രമിച്ച് കീഴടക്കും, നമ്മളെ തൂത്തുകളയും, നമ്മളെ നശിപ്പിച്ച് കളയും. ആരാണെന്ന് വിചാരിച്ചേക്കണത്? നമ്മൾ ആരാണെന്നാ വിചാരിച്ചേക്കണത്? ഈ മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളിയിരിക്കുന്ന സിംഹാസനമാണ് എൻ്റെ അകത്തുള്ളത്. എൻ്റെ ആത്മാവ് മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളിയിരിക്കുന്ന സിംഹാസനമാണ്. ആർക്കെന്നെ എന്ത് ചെയ്യാൻ പറ്റും? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? Praise the Lord. Hallelujah. കണ്ടോ, ഇതാണ് ആശ്വാസദായകൻ, പരിശുദ്ധാത്മാവ് ആശ്വാസദായകൻ. ചുമ്മാ സ്പ്രേ അടിച്ച് ആശ്വാസം തരയല്ല ചെയ്യണത്. പിതാവിൻ്റെ ഈ ഫ്രാൻസിസ് പിതാവ് പറഞ്ഞു കണ്ടോ, പോപ്പ് ഫ്രാൻസിസ് എന്താ പറഞ്ഞത്? ഒരു പെയിൻ കില്ലർ തരെയല്ല ചെയ്യണത് നമ്മളെ ആശ്വസിപ്പിക്കാൻ, നമ്മളെ പൂർണ്ണമായിട്ട് ആശ്വസിപ്പിക്കുകയാണ് ചെയ്യണത്. ആശ്വാസദായകനായ പരിശുദ്ധാത്മാവ്, മഹത്വത്തിന്റെ ആത്മാവ് നമ്മളിൽ എഴുന്നള്ളിയിരിക്കുന്നു. അത് മനസ്സിലാക്കാത്തവരൊന്നും സുവിശേഷം പ്രഘോഷിക്കരുത്. അവരെ കർത്താവ് ഉപയോഗിക്കില്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞ മാതിരി നിങ്ങൾ എന്തെല്ലാം വരങ്ങളുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ, ഈ ജ്ഞാനമില്ലെങ്കിൽ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ. അപ്പൊ നമ്മൾ കുറെ മുഴങ്ങിയത് കൊണ്ടോ ചിലമ്പിയത് കൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മുടെ അകത്തുള്ള പൊട്ടാസ് എന്താണ്? നമ്മുടെ അകത്താരുണ്ട്? നമ്മുടെ അകത്ത് മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളിയിരിക്കുന്നു. ഇതെല്ലാ ക്രിസ്ത്യാനികളുടെ അവസ്ഥയാണിത്. അവനെ ആർക്ക് കീഴടക്കാൻ പറ്റും? ലോകത്തിലെ ഒരു ശക്തിക്കും കീഴടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കത്രീന, സിയന്നായിലെ കത്രീനായെ ഉദ്ധരിച്ചുകൊണ്ട് പല പ്രാവശ്യം പറയാറുണ്ട്, നീ ആരാണെന്നും നിന്നിൽ ആരാണെന്നും അറിഞ്ഞാൽ നീ ഈ ലോകത്തെ തകിടം മറിക്കും. അതറിയാത്തവര് ഈ ലോകം മുഴുവനും നമ്മളെ തകിടം മറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ എൻ്റെ സ്നേഹമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും ലോകത്തെ തകിടം മറിക്കാനുള്ള പൊട്ടാസാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോളൂ. പക്ഷെ ഇത് എങ്ങനെ നമുക്ക് അനുഭവത്തിലേക്ക് കൊണ്ടുവരും എന്നതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അല്പം വിശാലമായി പോകുന്നു. നിങ്ങളെ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ശക്തി പുറത്തു വരണം. അത് വിശ്വാസത്തിലൂടെയാണ്, വിശ്വാസമാണ്. ആ വിശ്വാസത്തെ പ്രഘോഷിക്കാതെ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കെട്ടുകഥകളും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ വിളമ്പിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ കഴിഞ്ഞ ആഴ്ചയിലത്തെ ആ ടോക്ക് കേട്ടിട്ട് ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചു, ബ്രദർ പറഞ്ഞപ്പോൾ ഭയങ്കര സമാധാനമായിട്ടോ, ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് ബ്രദർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത വരി അദ്ദേഹം വീണ്ടും എഴുതാണ്, എന്നാലും ഹിസ്റ്ററിയിൽ എന്തോരം കാര്യങ്ങളാണ് കത്തോലിക്കർക്ക് എതിരായിട്ട് ആൾക്കാർ ചെയ്യണത്. അതൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വർഷം കൊണ്ട് ഇന്ന ആൾക്കാർ കൂടും, അത് കഴിഞ്ഞ് 2050 ആകുമ്പോഴേക്കും ക്രിസ്ത്യാനികൾ ഇല്ലാണ്ടാവുന്നാണല്ലോ പറയണേ. എന്താ പറയണേ ഇവരോടൊക്കെ? ഒന്നും ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ അവസ്ഥയെങ്കിൽ എന്ത് ക്രിസ്ത്യാനിയാണ് നമ്മൾ? പേട്ട ക്രിസ്ത്യാനി എന്ന് പറയാം. പേട്ട, വെറും പേട്ട തേങ്ങ അങ്ങനെ പറയണമെങ്കിൽ. അപ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എൻ്റെ അകത്ത് വീണ്ടും ഇതിങ്ങനെ ആൾക്കാർ എഴുതുന്നത് അവരുടെ വേദനയായിരിക്കാം. അവരുടെ വേദന എന്തുകൊണ്ടാ? അവർ സത്യം അറിയാത്തത് കൊണ്ടും സത്യം ആരും പഠിപ്പിക്കാത്തത് കൊണ്ടും. പഠിപ്പിക്കാനുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എന്താ പഠിപ്പീർ? എന്താ ഇതിനകത്ത് പഠിക്കാനുള്ളത്? അപ്പോ നമ്മൾ പഠിക്കാനുള്ള ഹിസ്റ്ററി വേറൊന്നുണ്ട്. സഭയുടെ ആദ്യത്തെ 3 നൂറ്റാണ്ട്, 300 സംവത്സരം സഭയെ തൂത്തുവാരാൻ വേണ്ടി റോമാ സാമ്രാജ്യം മുഴുവനും, റോമാ എംപറർമാര് മുഴുവനും ക്രിസ്ത്യാനികളെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ് നടന്ന് അവർ നശിപ്പിച്ചു നശിപ്പിച്ചു നശിപ്പിച്ച് അനുസരിച്ച് ഇത് പെരുകിക്കൊണ്ടിരുന്നു. അങ്ങനെ 312-ാമത്തെ വർഷം സ്റ്റാറ്റിസ്റ്റിക്സ് നോക്ക്, ആ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്ക്. ഇതാ റോമൻ എംപറർ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് രാത്രി ഒരു ദർശനം, കുരിശ് കാണിച്ചു കൊടുക്കുകയാണ്. പറയാണ്, നീ ഇപ്പോ പരാജയപ്പെടില്ല, ഈ കുരിശ് നിന്നെ വിജയിപ്പിക്കും. നീ കുരിശ് ഉപയോഗിക്കുക, ഈ കുരിശിനെ വണങ്ങുക, ഈ കുരിശിനെ ആരാധിക്കുക, ഈ കുരിശും ചുമന്നുകൊണ്ട് നിന്റെ പട്ടാളം മുന്നോട്ട് പോകട്ടെ, ഈ കുരിശ് നിന്റെ പട്ടാളക്കാരുടെ പരിചയിൽ മുദ്ര കുത്തട്ടെ, നീ കുരിശിലൂടെ വിജയിക്കും. രാത്രി ഉറക്കം കിട്ടണില്ല രാജാവിനെ. രാജാവ് പറയാണ്, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ പ്രധാന കമാൻഡർമാരെല്ലാം വിളിച്ചിട്ട് പറയാണ്, ഇന്നലെ വരെ ക്രിസ്ത്യാനിയെ നാമാവശേഷമാക്കണമെന്ന് പറഞ്ഞ രാജാവ് പറയാണ്, നമ്മുടെ യുദ്ധം ജയിക്കാനുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചു. ഓ, എന്താ രാജാവേ, എന്താണ് വഴി? വേറെ പട്ടാളം കൊണ്ടുവരണോ? എന്ത് ചെയ്യണം? ഇല്ല, ഈ മരക്കുരിശൊരെണ്ണം ഉണ്ടാക്കി അതിനെ മുന്നോട്ട് പിടിക്കുക. എല്ലാ പട്ടാളക്കാരുടെയും പരിചയുടെ പുറത്ത് കുരിശിന്റെ മുദ്ര കുത്തുക, യുദ്ധം ജയിക്കും. ഇന്നലെ രാത്രി എന്നോട് യേശു കർത്താവ് പറഞ്ഞു. പട്ടാള മേധാവികൾക്ക് വല്ലതും മിണ്ടാൻ പറ്റുമോ? പട്ടാള മേധാവികളെല്ലാം തലേ ദിവസം വരെ ക്രിസ്ത്യാനികളെ കൊല്ലണം കൊല്ലണം എന്ന് പറഞ്ഞിരുന്ന എല്ലാവരും ആ കൊളോസിയത്തിന്റെ അകത്തെല്ലാം ക്രിസ്ത്യാനികളെ സിംഹങ്ങൾക്ക് ഇട്ടുകൊടുത്ത് കൊന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അങ്ങനെ ഇതാ ഒറ്റ രാത്രി കൊണ്ട് 300 വർഷത്തെ പീഡനത്തിന്റെ പീഡിപ്പിച്ച് നശിപ്പിക്കുമെന്ന് പറഞ്ഞത് ഒറ്റ രാത്രി കൊണ്ട് മാറി. ആ കർത്താവാണ് നമ്മുടെ അകത്തുള്ളത്. എന്താ വിചാരിച്ചേക്കണേ ക്രിസ്ത്യാനിയെ കുറിച്ച്? ഹല്ലേലൂയ. ആ കോൺസ്റ്റന്റൈൻ തന്നെ പിറ്റേ ദിവസം ക്രിസ്ത്യാനിയായിട്ട് മാറി, ക്രിസ്ത്യാനിയായിട്ട് മാറി. കോൺസ്റ്റന്റൈൻ യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോ പറയാണ്, ഇനി മുതൽ റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതം ക്രിസ്തു മതമാകുന്നു. Praise the Lord, praise the Lord. ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതാണ് ഹിസ്റ്ററി. ഈ ഹിസ്റ്ററി നിങ്ങൾ പറയും, ഈ ഹിസ്റ്ററി നിങ്ങൾ മനസ്സിൽ വെക്കൂ. രക്തം കൊടുത്ത് നേടിയ ഈ സഭയെ, ഈ 300 സംവത്സരം രക്തം കൊടുത്ത് വളർത്തിയ ഈ സഭയെ നശിപ്പിക്കാൻ എന്തിനു സാധിക്കുമെന്ന് പറയും? ഒരു സ്റ്റാറ്റിസ്റ്റിക്സും സാധിക്കില്ല. ഇത് അറിയാത്ത വിശ്വാസി വിശ്വാസി അല്ല. അവൻ വിശ്വാസിയുടെ പേരും പറഞ്ഞുകൊണ്ട് പള്ളിയിൽ എഴുതി വെച്ചോണ്ടാട്ട് വിശ്വാസിയാവോ? ഇത്രയും കോമൺ സെൻസ് ഒരു വിശ്വാസിക്ക് ഉണ്ടാകണ്ടേ? ഈ ഒരു കോമൺ സെൻസ് അല്ലേ ഇത്? ഈ രക്തസാക്ഷികളുടെ ഈ കാലഘട്ടം മറക്കാൻ ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെ സാധിക്കും? നമ്മൾ ഓരോ ദിവസവും ഓരോ വിശുദ്ധന്മാരുടെ, സെബസ്ത്യാനോസ് പുണ്യാളന്റെ അമ്പും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ആ സെബസ്ത്യാനോസ് പുണ്യാളൻ എന്ത് ചെയ്തു, ആദിമ സഭയിൽ എന്താണ് സെബസ്ത്യാനോസ് ചെയ്തതെന്ന് അറിഞ്ഞൂടാ. കാരണം നമ്മൾ അമ്പ് വരുന്ന ആളിന് അമ്പ് എഴുന്നള്ളിക്കണം, ഇത്ര കാശ് കൊടുത്ത ഒരമ്പ്, ഇത്ര കാശ് കൊടുത്ത ഒരു സ്വർണ്ണക്കുരിശ്. ഇതാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെബസ്ത്യാനോസിന്റെ തിരുനാളിന് സെബസ്ത്യാനോസിനെ കുറിച്ച് മനുഷ്യർക്ക് എന്തെങ്കിലും ഒന്ന് അറിയിപ്പിക്കുന്നുണ്ടോ? ഓരോ വിശുദ്ധന്മാരെ തിരുനാൾ ആഘോഷിക്കും, കൊട്ടും കുരവയും പടിക്കെട്ടും എല്ലാം ഉണ്ട്. പക്ഷെ അതാരാണ് ഈ സെബസ്ത്യാനോസ്? ആർക്കറിയാം? അമ്പ് പെരുന്നാളെ, അമ്പ് പുണ്യാളൻ. അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ. ആ അമ്പ് പുണ്യാളൻ എന്ത് ചെയ്തു? ഇന്നും എന്തുകൊണ്ടാണ് സെബസ്ത്യാനോസിനെ എഴുന്നള്ളിക്കുന്നത്? ഇന്നും എന്തുകൊണ്ടാണ് മഹാമാരി ഉണ്ടാകുമ്പോൾ സെബസ്ത്യാനോസിനെ എഴുന്നള്ളിക്കുന്നത്? ഇന്ന് എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും വീട്ടിലേക്ക് അമ്പ് കൊണ്ടുവരുന്നത്? ഇതെല്ലാം നമ്മൾ ഇനി തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം ഇതിനെ. നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളിലെ ഈ ചിലമ്പുന്ന കൈത്താളവും മുഴങ്ങുന്ന ചേങ്ങലയും കണ്ടുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല സ്നേഹമുള്ളവരെ. വെറും മുഴക്കം മാത്രമേ ഉള്ളൂ, അകത്ത് കഴമ്പില്ലാത്ത മുഴക്കം. അപ്പോ നമ്മൾ വിശ്വസിക്കേണ്ടത് ത്രിത്വൈക ദൈവം ഓരോ ക്രിസ്ത്യാനികളിലും എന്ന് മാത്രമല്ല എല്ലാ മനുഷ്യരിലും, എല്ലാ മനുഷ്യരിലും. വിശുദ്ധ അർണോൾഡ് ജാൻസൺ ഈ നാട്ടുകാരനാണ്. ദൈവ വചന സഭ സ്ഥാപിച്ചു. ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, ഒരു 150 വർഷമൊക്കെ ആയിട്ടുള്ളൂ, 150 അല്ലെങ്കിൽ ആ സഭ വളരെ ശക്തമായിട്ട് പടർന്നു. ദൈവവചന സഭ, SVD society. എന്തുകൊണ്ടാ? എർണോൾഡ് ജാൻസന്റെ വേദവാക്യം ഇതാണ്: Hail Holy Trinity dwelling in my heart and in the heart of all people.
എന്നിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവമേ, അല്ലെങ്കിൽ എന്നിലും സകല മനുഷ്യരിലും വസിക്കുന്ന ത്രിത്വൈക ദൈവമേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും. Hail Holy Trinity dwelling in my heart and heart of all people. അപ്പോൾ നമ്മൾ ഓരോരുത്തരിലും ത്രിത്വൈക ദൈവം വസിക്കുന്നു എന്ന് ഉള്ള അടിസ്ഥാനപരമായ ആ വിശ്വാസത്തിൻ്റെ അനുഭവമാണ് നമ്മളെ എല്ലാ ഭയത്തിൽ നിന്നും അകറ്റണത്. ഇതാണ് നമ്മുടെ സുവിശേഷത്തിൻ്റെ കാതൽ, സുവിശേഷത്തിൻ്റെ കാതൽ. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ ബലപ്പെടുകയില്ല. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്നത് അത്രയ്ക്ക് 100% ഗ്യാരണ്ടിയുള്ള ഒരു കർത്താവിലാണ്. Guarantee, 100% guarantee, 100% guarantee. അപ്പൊ നമുക്ക് ഇന്ന് ഈ ക്ലാസ് പ്രത്യേകമായിട്ട് മുന്നോട്ട് പോയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കരുത്. ഇതാണ് നമ്മൾ അന്തസത്തയിൽ മനസ്സിലാക്കേണ്ടത്. അന്തസത്ത, ഈ ഇന്നത്തെ ക്ലാസ്സിൻ്റെ അന്തസത്ത ഇതാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഇതാണ് നമ്മൾ ആദ്യകാലങ്ങളിൽ എഴുതിയ ഒരു ഗാനമാണ്. ആയിരം ആയിരം രക്തസാക്ഷികൾ തൻ ചുടുനിണമേകിയതാണീ വിശ്വാസം. രക്തം തിരുരക്തം ക്രിസ്തുവിൻ തിരുരക്തം, കുരിശിൽ പിടയുമാ ഹൃദയമുറിവിൽ നിന്നും ഒഴുകിയ രക്തത്തിൽ പിറന്നതാണീ വിശ്വാസം. ആയിരമായിരം രക്തസാക്ഷികൾ തൻ ചുടുനിണമേകിയതാണീ വിശ്വാസം. ഇതാണ് ബർത്തലോമിയോയെല്ലാം ജീവനോടെ തൊലി ഉലിഞ്ഞ് തിളയ്ക്കുന്ന എണ്ണയിൽ മുക്കി അങ്ങനെയാണ് അവർ രക്തസാക്ഷിയായത്. ഞാനിത് പറയുന്നത്, ഇതെല്ലാം ഞാൻ ആദ്യം കേട്ടപ്പോൾ എൻ്റെ അകത്തും തിളയ്ക്കലുണ്ടായ ഒരു തിളയ്ക്കൽ. അതുകൊണ്ട് നിങ്ങൾ ഈ രക്തസാക്ഷികളെ കുറിച്ച് ചിന്തിക്കണം. അവർ നമ്മുടെ അന്തരാത്മാവിലുണ്ട്, അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. പിതാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, പുത്രനും പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതാണ് സ്വർഗം. അപ്പൊ അവിടെ വേറെ ആരുണ്ട്? ഈ വിശുദ്ധരും ഈ രക്തസാക്ഷികളും എല്ലാം നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവര് ആകാശത്തിന്റെ മുകളിലൊന്നുമല്ല ഇരിക്കണത്, അവരെല്ലാം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവരെല്ലാം നമ്മളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord.